അപ്പോഴിന്ന് നല്ലൊരു ഹാപ്പി ആയിട്ടൊരു ദിവസമായിരുന്നു. അപ്പം തന്നെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഒരു കാര്യം വന്നു, ഇന്ന് പാലക്ക് ചീര ഒന്ന് കൃഷി ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വിത്ത് വാങ്ങി വെച്ചേക്കുവാണ്. ഇപ്പോഴാണ് എനിക്ക് അത് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള സമയം കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ കല്ലടുക്കിയിട്ട് അതിനൊരു ബൗണ്ടറി പോലെ തിരിച്ചിട്ട് അതിനകത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഒരു സിമ്പിൾ മെത്തേഡിൽ എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് പാലക്ക് പോലുള്ള ചെടികൾക്ക് നല്ല ഇളക്കമുള്ള മണ്ണ് വേണം. അതുകൊണ്ട് ബൗണ്ടറി പോലെ കല്ലടുക്കിയിട്ട് അതിനകത്തുള്ള മണ്ണ് നല്ല രീതിയിൽ കൊത്തി കിളയ്ക്കുകയാണ്. ഞാൻ കൊത്തി കിളച്ചിട്ട് ആ മണ്ണിനകത്തുള്ള ആവശ്യമില്ലാത്ത കല്ലുകളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി മണ്ണിനെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കുവാണ്. പിന്നീട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നല്ല ചാണകപ്പൊടിയാണ്, നല്ല ഉണക്ക ചാണകപ്പൊടി. അപ്പോൾ ഈ ചാണകപ്പൊടി നേരെ ഞാൻ ഈ ഇളക്കിയിട്ട മണ്ണിൻ്റെ മുകളിലോട്ട് നല്ല പോലെ വിതറിയിട്ടേക്കുവാണ്. അപ്പോൾ ഏകദേശം കുറച്ച് സ്ഥലം മാത്രമേ നമ്മൾ ഈ പാലക് ചീര നടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുള്ളൂ. അതൊരു പരീക്ഷണാർത്ഥത്തിൽ ചെയ്യുന്നൊരു കൃഷിയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു ചാണകപ്പൊടി ഇട്ടതിന് ശേഷം പിന്നീട് ഞാൻ നേരെ പോയത് കമ്പോസ്റ്റ് ടാങ്കിലേക്കാണ്. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ഞാൻ എടുത്തിട്ട് അതിൻ്റെ മേളിലോട്ട് വിതറി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് നല്ല രീതിയിൽ മണ്ണിൽ വായുസഞ്ചാരം ഉണ്ടാക്കും. അതുപോലെ തന്നെ കാർബണിൻ്റെ നല്ല കണ്ടൻറ്റ് കരിയിലേക്ക് അടങ്ങിയിട്ടുണ്ട്. അത് ഇതേപോലുള്ള ചെടികൾക്ക് ഭയങ്കരമായിട്ട് യൂസാണ് വളരാൻ വേണ്ടിയിട്ട്. പിന്നീട് നല്ല ട്രീറ്റ് ചെയ്ത മണ്ണ്, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് അതിൻ്റെ മേളിലായിട്ട് ഞാൻ വിതറി കൊടുക്കുന്നത്. ഈ മണ്ണ് ഞാനിവിടെ ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള മണ്ണായിരുന്നു. അപ്പോൾ ഇതിനകത്ത് തീരെ കല്ലിൻ്റെ അളവ് കുറവാണ്, അതുപോലെ നല്ല ഇളക്കമുള്ള മണ്ണും കൂടാണ്. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടും എത്തുന്ന രീതിയിൽ മണ്ണ് നല്ലപോലെ അതിനകത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ട് നമുക്കതിനകത്തുള്ള എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടെ ബാലൻസും കൂടെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ചും കൂടെ ചാണകപ്പൊടി വിതറി കൊടുക്കാം. ഈ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഈ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അപ്പോൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ചാണക സ്ലറിയാണ്. ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചാണക സ്ലറിക്കകത്ത് നിന്ന് ഏകദേശം മൂന്ന് കപ്പ് ചാണക സ്ലറി ഇതിനകത്ത് തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ ചാണക സ്ലറി ഒഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മണ്ണിൽ ജൈവാംശം കൂടുകയും ജീവാണുക്കൾ പ്രവർത്തിച്ചിട്ട് മണ്ണിനെ നല്ല രീതിയിൽ ഫലപുഷ്ടിയാക്കി മാറ്റുകയും ചെയ്യും. അതിനുശേഷം പിന്നീട് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് വിത്ത് നമ്മൾ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാലക്കിൻ്റെ വിത്ത് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് വാരി വിതറുകയാണ് ചെയ്തത്. ഈ വിതറി ഇട്ടതിന് ശേഷം നല്ലപോലെ നമ്മൾ മണ്ണ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വിത്തെല്ലാം മണ്ണിൻ്റെ അടിയിലോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിലുള്ളൊരു നനയും കൂടെ കൊടുക്കണം. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാലക്ക് നടുന്ന രീതി ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനിയുള്ള അഞ്ചാറ് ദിവസങ്ങളിൽ നല്ല രീതിയിൽ രാവിലെയും വൈകുന്നേരവും തണുക്ക വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു എട്ടോ ഒമ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് മുള വന്ന് തുടങ്ങും. പിന്നീടുള്ള അപ്ഡേറ്റ്സ് ഞാൻ വരുന്ന വീഡിയോസിൽ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.